പരിശുദ്ധ മോറാൻ മോർ ഇഗ്നാത്തിയോസ് അഫ്രേം രണ്ടാമൻ പാത്രിയാർക്കീസ് ബാവ ഇറാഖിലെ കുർദിസ്ഥാൻ മേഖലയുടെ പ്രസിഡന്റിനെ എർബിലുള്ള ഔദ്യോഗിക വസതിയിൽ സന്ദർശിച്ചു. ഇറാഖ് അപ്പസ്തോലിക സന്ദർശനത്തിനോട് അനുബന്ധിച്ചുള്ള പാത്രിയാർക്കീസ് ബാവയുടെ കൂടിക്കാഴ്ചയിൽ മിഡിൽ ഈസ്റ്റിലെ നിലവിലെ സാഹചര്യവും മേഖലയിലെ സമീപകാല സംഭവ വികാസങ്ങളും ചർച്ചയായി.
പരിശുദ്ധ അന്ത്യോക്യ പാത്രിയാർക്കീസും ആകമാന സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷനുമായ പരിശുദ്ധ മോറോൻ മോർ ഇഗ്നാത്തിയോസ് അഫ്രേം രണ്ടാമൻ ബാവ ഇറാഖിലെ കുർദിസ്ഥാൻ മേഖലയുടെ പ്രസിഡന്റ് his excellency Nechirvan ബർസാനിയെ എർബിലിലുള്ള അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ സന്ദർശിച്ചു. കുർദിസ്ഥാൻ പ്രാദേശിക ഗവൺമെന്റ് സുറിയാനി ഓർത്തഡോക്സ് സഭയ്ക്ക് തുടർച്ചയായി നൽകുന്ന പിന്തുണയ്ക്ക് കൂടിക്കാഴ്ചയിൽ പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവ നന്ദി പറഞ്ഞു. മിഡിൽ ഈസ്റ്റിലെ നിലവിലെ സാഹചര്യവും മേഖലയിലെ സമീപകാല സംഭവ വികാസങ്ങളും കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്തു. പരിശുദ്ധ മോറോൻ മോർ ഇഗ്നാത്തിയോസ് അഫ്രേം രണ്ടാമൻ ബാവായുടെ ഇറാഖ് അപ്പോസ്തോലിക സന്ദർശനത്തിനോടനുബന്ധിച്ചാണ് കൂടിക്കാഴ്ച നടത്തിയത്. മോർ നിക്കോദിമോസ് ദാവൂദ് ഷറഫ് മെത്രാപ്പോലീത്ത, മോർ തിമോത്തിയോസ് മൂസ അൽ ഷമാനി മെത്രാപ്പോലീത്ത, മോർ ക്ലീമിസ് ഡാനിയേൽ കൂറി മെത്രാപ്പോലീത്ത, മോർ അന്തിമോസ് ജാക്ക് യാക്കൂബ് മെത്രാപ്പോലീത്ത, മോർ യാക്കൂബ് ബാബാവി മെത്രാപ്പോലീത്ത, മോർ ഔഗേൻ അൽ ഖൗറി നെമാറ്റ് മെത്രാപ്പോലീത്ത, മോർ യൂഹാനോൻ ലഹ്ഡോ മെത്രാപ്പോലീത്ത എന്നിവർ സന്ദർശനവേളയിൽ പാത്രിയാർക്കീസ് ബാവയെ അനുഗമിച്ചു. International desk, Shekinah news.